കൂട്ടുകാരെ, ഇത് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, kudumbavilakku ഒരു അടിപൊളി ക്ലൈമാക്സിലേക്ക് നമ്മുടെ kudumbavilakku പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് സുമിത്രയുടെ ഈ ഒരു കടുത്ത തീരുമാനം. അതേ പ്രേക്ഷകരെ, നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ശ്രീനിലയത്തിൽ എല്ലാവരും, നമ്മുടെ സുമിത്രയും എല്ലാവരും തന്നെ നമ്മുടെ ക്ഷേത്രത്തിലോട്ട് ആ ഒരു സുമിത്രയുടെ മൂന്നാം വിവാഹത്തിനായിട്ട് എത്തിച്ചേരുന്ന ആ ഒരു രംഗങ്ങൾ. അതെ, നമ്മുടെ വിശ്വനാഥും എത്തിച്ചേരുന്നുണ്ട്. നമ്മുടെ സുമിത്രയുടെ വരൻ വരനാകാൻ പോകുന്ന വിശ്വനാഥും എത്തിച്ചേരുന്നുണ്ട്. ആ ഒരു സമയം നമ്മുടെ sumithra സുമിത്രയെ ഉടുപ്പിക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു സാരിയും ഓർണമെന്റ്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടാകും. അപ്പൊ സുമിത്രയെ ഒരുക്കാൻ വേണ്ടി നമ്മുടെ ചിത്രയും എന്താ പറയാ പൂജയും അനന്യയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ sumithra പറയുന്നുണ്ട്, sumithra എന്തൊക്കെയോ ഗാഢമായി ആലോചിക്കുന്നത് നമുക്ക് കാണാൻ കേട്ടോ. അതിനുശേഷം ഒരു കടുത്ത തീരുമാനം, ഒരു ഉറച്ച തീരുമാനം sumithra എടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം ആ ഒരു ഉറച്ച തീരുമാനത്തിൽ ആ ഒരു ഉറച്ച ശബ്ദത്തോടെ നമ്മുടെ sumithra പറയുന്നുണ്ട്, പൂജ ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ നിന്ന് പോണമെന്ന്. അപ്പൊ തന്നെ എന്തോ പന്തി കിടന്നു, പൂജ പൂജ എന്ത് പൂജ മാത്രം എന്താണ് അവിടെ? അപ്പൊ പൂജയായിട്ട് എന്തോ രഹസ്യം സുമിത്രയ്ക്ക് പങ്കിടാനുണ്ട്, അതിനുവേണ്ടി മാത്രമാണ്. അപ്പൊ എന്തൊക്കെയോ ഒരു കടുത്ത തീരുമാനം അത് sumithra എടുത്തിട്ടുണ്ട്. അത് പൂജയെ അറിയിക്കുവാൻ വേണ്ടിയാണ് നമ്മുടെ sumithra ബാക്കി എല്ലാവരോടും പോയി പൂജയോട് മാത്രമാണ് നിൽക്കാൻ പറയുന്നത്. പൂജയും ഇങ്ങനെ വണ്ടടിച്ച് നിൽക്കാട്ടോ, എന്തായിരിക്കും അമ്മയ്ക്ക് എന്നോട് മാത്രമായിട്ട് പറയാൻ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി നമ്മുടെ പൂജാരി വന്ന് പറയുന്നുണ്ട്, അമ്മയെ വിളിച്ചിട്ട് വാ, അമ്മയെ വിളിച്ച് മണ്ഡപത്തിലോട്ട് കയറ്റ്, മറ്റേ മുഹൂർത്തത്തിന് സമയമായി എന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രതീക്ഷയും അനിരുദ്ധും കൂടി നമ്മുടെ സുമിത്രയെ വിളിക്കാൻ പോകുന്ന രംഗം അതാണ് പ്രേക്ഷകർ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മളെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു ക്ലൈമാക്സ് തന്നെ. അതേ പ്രേക്ഷകരെ, എന്തൊക്കെയോ ട്വിസ്റ്റ് അവിടെ സംഭവിക്കുന്നുണ്ട്, കാത്തിരിക്കാം എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.